കണ്ണൂരിൽ നിന്ന് നേരെ നമ്മൾ കാസർഗോഡേക്ക് പോയാൽ അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയെയാണ് അവിടെ മത്സര രംഗത്തേക്ക് സി പി ഐ എം നിയോഗിച്ചിട്ടുള്ളത്. പൊതുപ്രവർത്തകനും പാർലമെൻറ്റേറിയനും എന്ന നിലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നേതാവാണ് കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ. കാസർഗോഡ് ജില്ലയിൽ സി പി ഐ എമ്മിനെ കരുത്തോടെ മുന്നോട്ട് നയിക്കുന്നതിനിടെയാണ് തെരഞ്ഞെടുപ്പിൽ പോരാട്ടത്തിനിറങ്ങുന്നത്.
ജനങ്ങൾക്കിടയിലെ സൗമ്യ സാന്നിധ്യം, പൊതുപ്രവർത്തകനെന്ന നിലയിൽ പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുള്ള കരുത്തുറ്റ നേതാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ. അധ്യാപകനായിരിക്കെയാണ് പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്നത്. കൊവ്വൽ എ യു പി സ്കൂൾ പ്രധാനാധ്യാപക സ്ഥാനത്ത് നിന്ന് സ്വയം വിരമിച്ച് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി. C P I M Muzhakkom branch secretary, അവിഭക്ത കയ്യൂർ ലോക്കൽ സെക്രട്ടറി സ്ഥാനങ്ങൾ വഹിച്ചു. ആദ്യകാല അധ്യാപക സംഘടനയായ കെ പി ടി യു ജില്ലാ secretary, N R E G workers union പ്രഥമ സംസ്ഥാന secretary, K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. നിലവിൽ സി പി I M Kasaragod ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ രണ്ടായിരം വരെ കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ടായിരത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനങ്ങൾ അലങ്കരിച്ചു. വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ പാർലമെന്ററി രംഗത്ത് ശ്രദ്ധേയമായ ഇടപെടൽ നടത്തി. രാജ്യത്തെ മികച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള അംഗീകാരം രാഷ്ട്രപതി പ്രതിഭാ പാട്ടീലിൽ നിന്നും ഏറ്റുവാങ്ങി. നാലു തവണ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സംസ്ഥാന പുരസ്കാരവും നേടി. കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ. ചീമേനിയിൽ അഞ്ച് സി പി ഐ എം പ്രവർത്തകരെ പാർട്ടി ഓഫീസിൽ കോൺഗ്രസുകാർ തീയിട്ടുകൊന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് കാലഘട്ടത്തിൽ ലോക്കൽ സെക്രട്ടറി എന്ന നിലയിൽ നാടിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിച്ചു. അടിയന്തരാവസ്ഥക്കാലത്ത് ക്രൂരമർദ്ദനത്തിനിരയായ ബാലകൃഷ്ണൻ മാസ്റ്റർ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജയിൽവാസമനുഷ്ഠിച്ചു. അധ്യാപക നേതാവായിരിക്കെ കണ്ണൂരിലും K S K T U നേതാവായിരിക്കെ കാഞ്ഞങ്ങാട്ടും പതിനഞ്ച് ദിവസത്തിലധികം നിരാഹാരമനുഷ്ഠിച്ചു. തീക്ഷ്ണമായ രാഷ്ട്രീയ അനുഭവങ്ങളിലൂടെ ഉരുകിത്തെളിഞ്ഞ പുരോഗമന പ്രസ്ഥാനത്തിന്റെ കാസർഗോട്ടെ നേതൃപദവിയിലെത്തിയ ബാലകൃഷ്ണൻ മാസ്റ്റർ കാസർഗോഡിന്റെ മണ്ണിൽ ജനങ്ങളുടെ ഉറച്ച പിന്തുണയുമായാണ് നിർണായകമായ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങുന്നത്. കാസർഗോഡ് നിന്നും ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.